ജനങ്ങൾ വോട്ട് ചെയ്ത് വികസിപ്പിക്കുന്ന ഒരു രാജ്യമാകുമ്പോൾ നമ്മളെ പ്രതിനിധി നമ്മളെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്.
ഇപ്പോൾ ഓരോരോ ഈ മറ്റേ തീവ്രവാദികളൊക്കെ പിടിച്ചിങ്ങനെ ഇതാക്കിക്കൊണ്ട് നടക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് കിട്ടലുണ്ടാവില്ല, ഓനെന്തായാലും കിട്ടൂല. പിന്നെ ഇവിടെ ജനങ്ങളുടെ ഇടയിൽ അത്ര വലിയ സുഖമുള്ള ആളൊന്നുമല്ല.
pv anvar നേരത്തെ MLA ആയിരുന്നു, അദ്ദേഹം രാജിവെച്ച്.
ആളൊക്കെ ഉഷാറായിരുന്നു, പക്ഷേ LDF എന്ന് മാറി കൂടെ കഴിഞ്ഞു.
ഇത് കക്കാൻ വേണ്ടിയിട്ടും മനുഷ്യനെ പിഴിയാൻ വേണ്ടിയിട്ടും മാത്രം രാഷ്ട്രീയം. എല്ലാവരും എവരിബഡി.
ഭരിച്ചുകൊണ്ടിരുന്നായിരിക്കുന്ന ആൾ അല്ലെങ്കിൽ MLA ആയിരുന്ന ആൾ, അദ്ദേഹത്തിന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു മറ്റേ കൂടെ നിന്ന ആളെക്കുറിച്ച്. അതും കളഞ്ഞും വെച്ച് ഇപ്പോൾ വീണ്ടും ഇതിന് നിൽക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേറെ വല്ല പണിയും പോയി നോക്കുകയല്ലേ കൊണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, അതിനൊന്നും ഞാനില്ല, അതിനൊന്നും ഞാൻ പറയില്ല. അപ്പോൾ അവർ പോയി വേറൊരാൾ വന്നാൽ നന്നാവുമോ?
പാവങ്ങൾക്ക് ജീവിക്കണം, അതിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലാതെ രാഷ്ട്രീയം കൊണ്ടൊന്നും കിട്ടാൻ പോണൊന്നുമില്ല നമുക്ക്.
അൻവറിനെ ഇടതുപക്ഷത്തിൽ കൂടുന്ന നല്ലൊരു സ്ഥാനാർത്ഥിയാക്കിയത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിനെ ഇല്ലാതെ ആക്കിയത് അൻവറുമാണ്. ആ അൻവർ പിന്നെ ഇതിന് മത്സരിക്കണം.
കഴിഞ്ഞ 9 വർഷമായിട്ട് MLA എന്ന നിലയിൽ പരാജയമായിരുന്നു. LDFൻ്റെ MLA പൂർണ്ണ പരാജയമായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം ഇവിടെ aryadan shoukath നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന കാര്യത്തിൽ സംശയമാണ്.
നേരിൻ്റെ നന്മയ്ക്ക് വേണ്ടി സത്യം തുറന്നു പറഞ്ഞ പിണറായിസത്തിനെയും VDSത്തിനെയും പോരാടുന്ന അൻവറിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും വിജയിക്കും വൻ ഭൂരിപക്ഷത്തോടെ.
കഴിഞ്ഞ ഈ ഇലക്ഷൻ എന്തിനു വേണ്ടി നടക്കണതാണ്, അത് തന്നെയാണ് ഞങ്ങളെ വിജയവും.
ഈ ഇലക്ഷന് pv anvar നമ്മൾ അടിച്ചേൽപ്പിച്ചൊരു ഇലക്ഷനാണ്. കാരണം ജനങ്ങളെ നികുതിപ്പണമാണ് ഇതിനൊക്കെ ചിലവാകുന്നത്. അതുകൊണ്ട് ആളുകൾക്ക് അതിലുള്ള പ്രതിഷേധം.
അൻവർ കുറേ വോട്ട് പിടിക്കും, മുൻ MLA. അതുപോലെ ഷൗക്കത്ത് ഇപ്പോൾ ആകെ ഭിന്നിച്ച് കിടക്കുകയാണ് വോട്ടുകളൊക്കെ. അൻവർ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രളയം ഇതൊക്കെ ആയിട്ട് കൊറോണ.
നമ്മളന്നും ആ പാർട്ടിക്കാരൻ, ഒന്നും ആ പാർട്ടിക്കാരൻ, നമ്മളവിടെ തന്നെ ഉറച്ചേക്ക്
പാർട്ടിയിൽ തന്നെ.
അതെ.
നേരത്തെ കൊടുത്ത വോട്ടുകൾ അതൊക്കെ സ്വരാജിന് കിട്ടുമെന്നാണോ?
അത് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളത് ചെയ്യും, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഞാനിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ എങ്ങനെയാണ് ആളുകളൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത് നമുക്ക് പരിശോധിക്കാം. ഉമ്മ, ഇത്തവണത്തെ ഇലക്ഷൻ എന്തൊക്കെ നോക്കിയിട്ടായിരിക്കും വോട്ട് കൊടുക്കുക?
മനുഷ്യന് ഉപകാരം ചെയ്യണ എന്താ വെച്ചാൽ അത് കൊടുക്കും. നല്ല ഉപകാരം ചെയ്യുന്ന ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് പറഞ്ഞ് നമ്മളെപ്പോഴും കണ്ട് ഒരു കാര്യം സംസാരിക്കാൻ ചെന്നാൽ അവരെ പിന്നെയും കാണാം. മറ്റേ പോലീസ് കാവൽ നിൽക്കുന്നിടത്ത് അങ്ങനെയുള്ള ഒരാളൊക്കെ മനുഷ്യനോട് ഉപകാരം ചെയ്യുന്നത് കൊടുക്കും.
മനുഷ്യനോട് സംസാരിക്കുന്ന ആൾ വേണം.
നല്ല മനുഷ്യനാവണം.
അത് ഭരിക്കാൻ കഴിവുള്ളവനും ആവണം.
നമുക്ക് നല്ല മണ്ഡലത്തിന് നല്ല വികസനം വേണം. അപ്പം അതൊക്കെയാണ് നമ്മളെ പ്രതീക്ഷ. നല്ല ഭരണം കാഴ്ചവെക്കണം.
നിലവിലെ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇവിടെ കവളപ്പാറ ദുരന്തമൊക്കെ നടന്ന ഒരു മേഖലയാണല്ലോ. അപ്പോൾ അത് സംബന്ധിച്ച് എങ്ങനെയാണ് അതിൻ്റെ ഒരു വിലയിരുത്തൽ?
സംസ്ഥാന സർക്കാരിനെ നമ്മൾ പറയുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, ശരാശരിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ നല്ല മികച്ച ഭരണമാണ് കാഴ്ചവെക്കേണ്ടത്. അങ്ങനെയാണ് ജനാധിപത്യ രാജ്യമാണല്ലോ. അപ്പോൾ ജനങ്ങൾ വോട്ട് ചെയ്ത് വികസിപ്പിക്കുന്ന ഒരു രാജ്യമാകുമ്പോൾ നമ്മളെ പ്രതിനിധി നമ്മളെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്.
കവളപ്പാറയിൽ ഈ ദുരന്തത്തിന് ശേഷം എല്ലാ സഹായങ്ങളും ഇവർക്കൊക്കെ കിട്ടിയതായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
ആ, സഹായം കിട്ടിയിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഇനി സഹായം കിട്ടേണ്ടവരുണ്ടെന്ന് തോന്നുന്നു, നമുക്കറിയില്ല അതിനെക്കുറിച്ച്. വികസനങ്ങളും വ്യക്തികളെ നോക്കിയിട്ട് തന്നെ വോട്ട് കൊടുക്കുക. നമ്മളെ ഇപ്പം നമ്മൾ പാർട്ടീനെ ജയിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പാർട്ടി നമ്മളെ എല്ലാവരെയും നല്ലപോലെ നോക്കുന്നുണ്ട്, മീൻസ് നമ്മളുടെ മണ്ഡലങ്ങളെ നല്ലപോലെ നോക്കുന്നുണ്ട് നമ്മൾ തോന്നണമല്ലോ. അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലാവുന്ന ഒരു ആൾക്കായിരിക്കും നമ്മൾ വോട്ട് ചെയ്യുന്നത്.
യുവാക്കൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേണ്ടത്?
യുവാക്കൾക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് പേരൊന്നും വിദ്യാഭ്യാസ മേഖലയ്ക്ക് കടന്നു വരുന്നില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അതൊക്കെ തന്നെ.
ഓക്കെ.
പ്രദേശങ്ങൾ ഞങ്ങൾ ജയിക്കും സ്വരാജ്. ആ, ഉറപ്പെന്താ പറഞ്ഞാൽ ഇപ്പോഴത്തെ കോലം അങ്ങനെയാണ്.
എന്താ ഇത്ര ഉറപ്പെന്താണ്?
ഇപ്പോൾ ഓരോരോ ഈ മറ്റേ തീവ്രവാദികളൊക്കെ പിടിച്ചിങ്ങനെ ഇതാക്കിക്കൊണ്ട് നടക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടലുണ്ടാവില്ല, ഓനെന്തായാലും കിട്ടില്ല. പിന്നെ ഇവിടെ ജനങ്ങളുടെ ഇടയിൽ അത്ര വലിയ സുഖമുള്ള ആളൊന്നുമല്ല.
ഈ ഇടയ്ക്ക് LDF-ലായിരുന്നല്ലോ അൻവർ.
എന്നറിയാ, ആ ഓൻ പോവുകയും ചെയ്തില്ലേ. ഓനെ പറഞ്ഞാച്ചല്ലേ ഓൻ പോയതല്ലേ, ഓനെ മുഖ്യമന്ത്രിയാകാൻ പോയതാണല്ലോ. ഇനി അല്ലെങ്കിൽ ആഭ്യന്തരയിലും കിട്ടണം, ഇല്ലെങ്കിൽ വനം വകുപ്പ്, ഇല്ലെങ്കിൽ സതീശനെ പുറത്താക്കുക. ഇതിലേതെങ്കിലും കിട്ടിയാൽ ഓൻ പിന്നെ ആയിക്കോട്ട് പോയിക്കോളും. ഇങ്ങോട്ട് ഏതായാലും ഇനി വേണ്ട ഞങ്ങൾക്ക്, ഇനി ഓനെ വേണ്ടന്നെ.
ഈ ഒരു പിണറായി ഭരണത്തിന്റെ ഒരു വിലയിരുത്തലാകുമോ ഈ ഒരു എലക്ഷൻ?
ആ, ഇത് വിലയിരുത്തൽ തന്നെ ആവും. കാരണം നല്ല ഭരണമല്ലേ, എന്താ മോശം? ഒരു മോശമില്ലല്ലോ.
ഇലക്ഷനോട് താല്പര്യമില്ല.
താല്പര്യമില്ല.
ഇല്ല,
എന്തുകൊണ്ടാണ് താല്പര്യമില്ലാത്തത്?
ഒന്നുമില്ല, പ്രത്യേകിച്ച് വലിയ കാരണമൊന്നുമില്ല. നമുക്കതുകൊണ്ട് എനിക്കതുകൊണ്ട് വലിയ ഗുണം തോന്നിയില്ല, അതുകൊണ്ട് താല്പര്യമില്ല, അത്രേ ഉള്ളൂ.
ഒന്നും നമുക്ക് ഒരു പ്രയോജനം ഇല്ലെന്നാണോ?
ആർക്ക് പ്രയോജനമുള്ള ആൾക്കാരുണ്ടാവും, എനിക്കതുകൊണ്ട് വലിയ പ്രയോജനമുള്ളതായിട്ട് തോന്നിയിട്ടില്ല.
PV Anwar നേരത്തെ MLA ആയിരുന്നു. അദ്ദേഹം രാജിവെച്ച്
PV Anvar ആളൊക്കെ ഉഷാറായിരുന്നു. പക്ഷേ LDF നിന്ന് മാറി കൂടി കഴിഞ്ഞു പോയി.
പോയി.
പണികളൊക്കെ UDFൻ്റെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ഇതല്ല വേറെ ആരുമില്ല. ആദ്യം ഉള്ള ആൾക്കാർ തന്നെ ഉള്ളൂ ഇപ്പോൾ.
UDFന് ഏതെങ്കിലും തരത്തിലൊരു പ്രതിരോധം തീർക്കുമോ അദ്ദേഹം?
ആ,
പ്രശ്നമാവോ?
മുനിസിപ്പാലിറ്റി കൊണ്ടുണ്ടാവും, മാറും.
വോട്ട് മാറും,
UDFൻ്റെ വോട്ടേ പോവുള്ളൂ.
പോകും. അത് അൻവറിന് കിട്ടും.
അതാണ് പറഞ്ഞു കിട്ടും.
അങ്ങനെയാണല്ലേ? ഷൗക്കത്ത് എങ്ങനെയുണ്ട്?
സുഖത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്വരാജായിട്ട് ഇത് ചെയ്യുമ്പോൾ ഒന്നുകൂടി ചെറുപ്പം സ്വരാജാണല്ലോ.
ഒരു ടൈറ്റ് മത്സരമായിരിക്കും.
ടൈറ്റ് മത്സരമാണ്.
എനിക്ക് 83 വയസ്സുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരെയും പറ്റി നല്ലതുപോലെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഭിപ്രായമൊന്നും പറയുന്നില്ല. പറഞ്ഞാൽ അതങ്ങ് ഇതാ.
അപ്പൊ കൃത്യമായ രാഷ്ട്രീയം അറിയാം.
അതിജീവനത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയം കളിക്കുകയാണ് എല്ലാവരും, അതിജീവനത്തിന് വേണ്ടി. പണ്ട് ഒരു ആ 25-30 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടി ഒരു 2-3 ഇലക്ഷൻ കഴിയുന്നത് വരെ പിന്നെ ഡെഡിക്കേറ്റ് ചെയ്യുമായിരുന്നു. ആ ജനത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ അവർക്ക് ശമ്പളവും വേണം, അത്യാവശ്യം വേണം. ഇത് കക്കാൻ വേണ്ടിയിട്ടും മനുഷ്യനെ പിഴിയാൻ വേണ്ടിയിട്ടും മാത്രം രാഷ്ട്രീയം എല്ലാവരും എവരിബഡി അത് പിന്നെ കളിക്കുകയാണ്. അത് പറഞ്ഞാൽ ഒരുപാടുണ്ട്.
ഇലക്ഷൻ വോട്ട് ഇവിടാണോ?
ഞാനിതേക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല, ഞാനൊരു ഭാഷ പറഞ്ഞാൽ ശരിയാകില്ല. അതുകൊണ്ടാണ്. കാരണം ഇപ്പം ഭരിച്ചുകൊണ്ടിരുന്നായിരിക്കുന്ന ആൾ അല്ലെങ്കിൽ MLA ആയിരുന്ന ആൾ, അദ്ദേഹത്തിന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു മറ്റേ കൂടെ നിന്ന ആളെക്കുറിച്ച്. അതും കളഞ്ഞും വെച്ച് ഇപ്പോൾ വീണ്ടും ഇതിന് നിൽക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേറെ വല്ല പണിയും പോയി നോക്കുകയല്ലേ ഇവിടുന്ന്. കേൾക്ക പറ, ഇത് മുഴുവൻ ഒട്ടിച്ചിട്ടുണ്ട്, അയാൾ ജയിക്കാൻ പോകുന്നുണ്ടോ? ഇതൊക്കെ കുറേ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. മറ്റവർ നല്ലതെന്നല്ല പറഞ്ഞ്, മനസ്സിലാവുന്നു? മറ്റവരാരും നല്ലതെന്നല്ല പറഞ്ഞ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അയാൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ നിലമ്പൂരുള്ള ജനം മുഴുവനും വോട്ട് കൊടുത്തിട്ട് ബുദ്ധിമുട്ട് കാശും എല്ലാം ഗവൺമെൻറ്റിൻ്റെയും മനുഷ്യൻ്റെയും എല്ലാം പോകാൻ പോകുന്നത് അല്ലേ? അത് വിലയിരുത്തണ്ടേ? അയാൾ പോയി പടച്ചോനെ സേവിച്ചോട്ടെ, എന്തിനാ ഇങ്ങനെയുള്ള പരിപാടി നടക്കുന്നത്? എനിക്ക് അത്രേ പറയാനുള്ളൂ, വേറൊന്നുമില്ല. അയാളെ കുറ്റമല്ല പറഞ്ഞത്. ഇത് നമ്മൾ നമ്മളെ ദ്രോഹം ചെയ്യുക അല്ലേ? ആ മനുഷ്യൻ്റെ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത് അല്ലേ? അയാൾ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ അയാൾക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുത്തേനെ. ഇതിലൊന്നും അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് പറ്റുകയില്ല. ഞാൻ 74 വർഷമായിട്ട് നിലമ്പൂർ താമസിക്കുന്ന ആളാണ്, മനസ്സിലായോ? ഒരു പാഷ 52 വർഷമായിട്ട്. അതുകൊണ്ട് വെറുതെ നമ്മൾ ആവശ്യമില്ലാത്തായിരിക്കുന്ന കാര്യം നീതിയാണെന്നല്ല പറഞ്ഞത്. ഇതിലാരാ നീതിയുള്ളത്? അയാളെ കുറ്റം പറഞ്ഞല്ല. ആർക്കെങ്കിലും ഒരു നീതി ഇത് അവരുടെ വയറ് വീർപ്പിക്കാൻ വേണ്ടിയല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതാണോ ഇത്? ആണോ? നമ്മളെ നന്നാക്കാനാണോ? പറ, നിങ്ങൾ പറ. നമ്മളെ നന്നാക്കാൻ വേണ്ടിയാണോ? അല്ല, ഒരിക്കലും അല്ല.
സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, അതിനൊന്നും ഞാനില്ല, അതിനൊന്നും ഞാൻ പറയില്ല. അപ്പോൾ അവർ പോയി വേറൊരാൾ വന്നാൽ നന്നാവുമോ?
നിലവിലെ ആ ഒരു ഭരണ സാഹചര്യത്തിലെ അദ്ദേഹത്തിൻ്റെ ഒരു രോഷം അല്ലേ, താങ്കളുടെ ഒരു പ്രതിഷേധമാണത് അല്ലേ?
ആ അതെ, സംഭവം ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇത് നമ്മൾക്ക് നമ്മൾ ദ്രോഹം ചെയ്യുക അല്ലേ, വേറെന്താ സംഭവം അല്ലേ? നമ്മുടെ ഒരു 10 പൈസ ഉണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിനെ ആണെങ്കിലും ഗവൺമെൻറ്റിലെത്തുന്ന നമ്മുടെ പൈസയാണ് അല്ലേ? ഇതൊക്കെ ദ്രോഹമാണ്, അതൊക്കെ മഹാദ്രോഹം. ഒറ്റ ഒരാൾ മുഖാന്തരം വരുത്തുന്ന വിന ചെറിയ വിനയല്ല, അത് മനസ്സിലാക്കി ചെയ്യണം.
പാവങ്ങൾക്ക് ജീവിക്കണം, അതിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലാതെ രാഷ്ട്രീയം കൊണ്ടൊന്നും കിട്ടാൻ പോണൊന്നുമില്ല നമുക്ക്. അത്രയുള്ളൂ പറയല്ലേ.
LDF സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
LDF സർക്കാർ അത് എന്താ വളരെ മോശം. ഞങ്ങൾ പാവങ്ങളാണ്. പാവങ്ങൾക്ക് എന്താ ആരെക്കൊണ്ട് ഉപകാരം കിട്ടണേ അവർക്ക് വോട്ട് കൊടുക്കുക, അല്ലാതെ അങ്ങനത്തെ രാഷ്ട്രീയമൊന്നുമില്ല.
ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്ത് കാര്യമാണ് നമ്മൾ നോക്കുക? അതായത് സ്ഥാനാർത്ഥിയാണോ പാർട്ടിയാണോ അതോ അയാൾ ചെയ്ത കാര്യങ്ങളാണോ?
അയാൾ ചെയ്ത കാര്യങ്ങൾ,
എങ്ങനെയുള്ള ആളാവണം നമുക്ക് ഇനി ഭരിക്കാൻ വരേണ്ടത്?
ജനങ്ങളുടെ ഇഷ്ടങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്.
നിലവിലെ പിണറായി സർക്കാരിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
കുഴപ്പമില്ല.
PV Anvar MLA എങ്ങനെ ഉണ്ടായിരുന്നു നേരത്തെ?
അതറിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വോട്ട് പാഴായി പോയോ? എന്താണ്?
കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈം.
ചെയ്തില്ല. ഫസ്റ്റ് വോട്ടാ. ഒരുപാട് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയൊന്നുമില്ല.
അങ്ങനെ വോട്ടിങ്ങായിട്ട് കൊടുത്തിട്ടില്ല ഇതുവരെ.
കൊടുത്തിട്ടില്ല, ചേർത്തിട്ടില്ല, ആരും ചേർക്കാൻ വന്നിട്ടുമില്ല.
ഇല്ല.
ഇപ്പോൾ വോട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ എന്തൊക്കെ നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുക?
നിലമ്പൂരിൽ നമുക്ക് നല്ല വികസനം കൊണ്ടുവരുന്നത് ആരാണോ അവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണം. അഴിമതി ഇല്ലാത്ത, പിന്നെ റോഡായാലും നമുക്കിപ്പോൾ ഒരു ആക്സിഡൻറ്റ് കേസായാൽ അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ റോഡ് എപ്പോഴും ഒരു ബ്ലോക്കാണല്ലോ. ഇപ്പോൾ ഈ പ്രകടനങ്ങളും അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ.
റോഡിൻ്റെ വികസനം ആവശ്യമാണ്.
അതെ അതെ.
ആശുപത്രി എങ്ങനെയുണ്ട്?
ആശുപത്രി കുറച്ചുകൂടെ മെച്ചപ്പെടുത്താം.
എന്താണ് നിലമ്പൂരിൻ്റെ ഒരു രാഷ്ട്രീയ ചായ്വ് എങ്ങോട്ടായിരിക്കും?
ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി m swaraj ഈ മണ്ഡലത്തിൽ ജയിക്കും. ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന ഒരുപാട് വികസന കാര്യങ്ങൾ വീണ്ടും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് ഇടതുപക്ഷത്തിൻ്റെ കരുത്തനായ സാരഥിയാണ് സഖാവ് m swaraj. അദ്ദേഹം തന്നെ ഈ മണ്ഡലത്തിൽ വരണം. വന്നാൽ ഭാവി വികസന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതാണ്.
ഈ PV Anvar എത്രത്തോളം LDFന് ഒരു ഭീഷണിയാവും?
LDFന് PV Anvar ഒരു ഭീഷണിയേ അല്ല. അതിലെന്താ തർക്കിക്കണ്? അതിലൊരു തർക്കമല്ല. ഇടതുപക്ഷത്തിനൊരു ഭീഷണിയല്ല അൻവർ. അൻവറിനെ ഇടതുപക്ഷത്ത് കൂടുന്ന നല്ലൊരു സ്ഥാനാർത്ഥിയാക്കിയത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിനെ ഇല്ലാതെ ആക്കിയത് അൻവറുമാണ്. ആ അൻവർ പിന്നെ ഇതിന് മത്സരിക്കണം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
LDFന്റെ പിന്തുണ ഇല്ലാത്തത് കൊണ്ട് അൻവർ ജയിക്കാൻ സാധ്യതയില്ലെന്നാണോ അതോ വോട്ട് പിടിക്കത്തില്ലെന്നാണോ? എന്താണ്
വോട്ട് പിടിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം സ്വരാജ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. ആ സ്വരാജിന് വേണ്ടി മുഴുവൻ ജനമനസ്സുകളും സ്വരാജിന് വോട്ട് ചെയ്യും. യുവാക്കൾ, യുവതികൾ, പ്രായമുള്ള ആളുകൾ മുഴുവൻ ഒരുമിച്ചിരുന്ന് സ്വരാജിനെ വോട്ട് ചെയ്യും.
ഈ സർക്കാരിൻ്റെ ഒരു ഭരണത്തെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കുമോ ഇവിടുത്തെ ഒരു ജയപരാജയമൊക്കെ?
ആ സർക്കാർ നല്ല, കാരണം 35 കൊല്ലകാലം നിലമ്പൂര് എന്ന് പറയുന്ന സാധനം വികസനം തന്നെ അല്ലാത്തൊരു, ഈ 9 കൊല്ലക്കാലമായിട്ട് നിലമ്പൂരിൽ വന്നത്ര വികസനം വേറെ എവിടെ വന്നു എന്നുള്ള ചോദ്യമാണ്. എത്ര നല്ല നല്ല റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ. സ്കൂൾ തുറക്കുന്നതിൻ്റെ മുമ്പ് തന്നെ കുട്ടികൾക്ക് പാഠപുസ്തകം കൊടുക്കാൻ കഴിയുന്നൊരു സർക്കാർ ഈ ഇടതുപക്ഷ സർക്കാരാണ്.
ഈ വർഷങ്ങളായിട്ട് ആളുകൾ പറയുന്നത് ബൈപ്പാസിൻ്റെ ഒരു ആവശ്യം പറയുന്നുണ്ട്, നല്ലൊരു ആശുപത്രി ഇല്ല.
അതിനാൽ നല്ല ആശുപത്രി തന്നെയാണ് പിന്നെ നിലമ്പൂർ പിന്നെ ജില്ലാ ആശുപത്രി. അല്ലാന്ന് ആര് പറയണേ? എതിരാളികൾക്ക് പലതും പറയാം. അവിടെ നിങ്ങളൊന്ന് പോയി നോക്കണം. അത്ര നല്ല അത്യാധുനിക സൗകര്യത്തോടു കൂടിയാണ് ആ നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്പറായിട്ട് പോകുന്നുണ്ട്. നല്ല ഡോക്ടർമാർ.
ബൈപ്പാസിൻ്റെ കാര്യം പറയുന്നത്
ബൈപ്പാസ് പിന്നെ ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ തുടങ്ങും. അത് ഇപ്പോൾ സ്വരാജ് പിന്നെ ഇവിടെ ജയിച്ച് വന്ന് MLA ആയി കഴിഞ്ഞാൽ അത് ഉടനടി ആ പണി പൂർത്തീകരിക്കും. അതിലും തർക്കമൊന്നും ഉണ്ടാവില്ല.
PV Anvar 8 നില പൊട്ടുമെന്ന് തന്നെയാണ്.
പിന്നെ PV Anvar പൊട്ടണ്ടേ?
PV Anwar പാർട്ടിക്കൊരു വിഷയമല്ല. അയാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി നിൽക്കണ്, അത് അയാളുടെ വ്യക്തിപരമായ കാര്യം. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അയാൾ മത്സരിക്കട്ടെ.
4 ദിവസം മുമ്പ് ഞാൻ വഴിക്കടവ് ദേവൻ ചാനലിലൊരു അഭിമുഖം കൊടുത്തിരുന്നത്. അപ്പോൾ അവിടെ ഞാൻ LDF ജയിക്കുന്നതാണ് പറഞ്ഞത്, എം സ്വരാജിൻ്റെ പേരാണ് പറഞ്ഞത്. എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്ന് അറിയാൻ ഇപ്പോൾ ചാനൽ വന്നപ്പോൾ എനിക്ക് വീട്ടിൽ കിടക്കാൻ വയ്യ ഇത് പറഞ്ഞതുകൊണ്ട്. സ്വരാജ് ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞു, അത് കണ്ട് വീട്ടിൽ കിടക്കാൻ വയ്യ. അനിയനും ജ്യേഷ്ഠനും എന്ത് വർത്താനം നീ പറഞ്ഞത് ചോദിച്ചാണ് ഞാനൊരു ക്ലൂ ഇട്ട് കൊടുത്തതാണ്. പക്ഷേ പിന്നെ ഒരു 2000 വോട്ട് 2500 വോട്ടിന് ഇവിടെ UDF അധികാരത്തിൽ വരും. അതായത് നമ്മളെ ഷൗക്കത്ത് തീർച്ചയായിട്ടും
അത് നേരത്തെ ചുമ്മാ പറഞ്ഞല്ലേ സ്വരാജിന്റെ?
ചുമ്മാ പറഞ്ഞാണ്. കാരണം നമുക്കൊരു നിലയും വില ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ ചാനലുകൾ ശ്രമിക്കുന്നുണ്ട്, ഇവർ ചാനലെല്ലാം ഒരു ശ്രദ്ധിക്കുന്നുണ്ട്, വീട്ടുകാരും പെണ്ണുങ്ങളടക്കം പറഞ്ഞ്. അപ്പോൾ ഓൽക്കൊക്കെ നല്ല പ്രതീക്ഷ ഉണ്ട്.
എന്നിട്ട് പിന്നെ എങ്ങനെ വീട്ടിൽ കയറി?
വീട് കയറി അനിയനൊക്കെ ഇതിൻ്റെ ആളാണ്, UDFൻ്റെ ആളാണ്. അപ്പോൾ അവനൊക്കെ വിളിച്ചാണ് പറഞ്ഞ്. അപ്പോൾ നമ്മളൊക്കെ ഇതിലുണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ ആവശ്യം. ഞാൻ ഇത്രേ പറഞ്ഞോളൂ കേട്ടോ, വേറെ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും കൊടുത്തിട്ടില്ല, ഇത്രേ പറഞ്ഞോളൂ.
കഴിഞ്ഞ 9 വർഷമായിട്ട് LDFൻ്റെ MLA ആയിരുന്നു ഇവിടെ PV Anwar. എല്ലാവർക്കും അറിയുന്ന പോലെ PV Anwar ആയിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത്. അപ്പോൾ എന്ത് വികസനമാണ് നമുക്കിവിടെ വന്നതെന്ന് നമുക്ക് നോക്കിയാൽ അറിയാം. എന്ത് ബൈപ്പാസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ബൈപ്പാസ് കൊണ്ടുവന്നില്ല. നിലമ്പൂർ ഗവൺമെൻറ് കോളേജ് അതൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല. പിന്നെ ഒരു മലയോര ഹൈവേ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് കൊണ്ടുവന്ന പദ്ധതിയായിരുന്നു. അത് പൂർത്തീകരിച്ചു മാത്രം, അത് മാത്രമേ ഉള്ളൂ കാര്യമായിട്ടുള്ളത്. പിന്നെ വന്യമൃഗശല്യങ്ങളുള്ള പഞ്ചായത്താണ് മൂത്തേടം പഞ്ചായത്ത്. അതിനകത്ത് അതൊന്നും യാതൊരുവിധ കാര്യങ്ങളും ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ കഴിഞ്ഞ പ്രളയത്തിൽ കവളപ്പാറ പ്രളയത്തിൽ വന്നിട്ട് അവർക്ക് ഇതുവരെ സഹായം കൊടുക്കുക. ഇപ്പോഴും പ്ലാസ്റ്റിക്കിൻ്റെ കൂടാരത്തിൽ താമസിക്കുന്ന ഒട്ടനവധി കുടുംബങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാം. ഇതൊക്കെയാണ് 9 വർഷം കൊണ്ട് 2000 കോടി രൂപയുടെ പിന്നെ പദ്ധതി ഇവിടെ നടപ്പാക്കിയെന്ന് പറഞ്ഞത്. ഇത് എവിടെ കൊണ്ട് നടപ്പാക്കിയെന്ന് ആർക്കറിയാം? ഞങ്ങൾക്ക് അതിന് അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ 9 വർഷമായിട്ട് MLA നിലയിൽ പരാജയമായിരുന്നു. LDFൻ്റെ MLA പൂർണ്ണ പരാജയമായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം ഇവിടെ aryadan shoukath നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. PV Anwar ഒരു നിലപാടില്ലാത്ത ഒരു നേതാവാണ്. കാരണം PV Anwar ഇപ്പോൾ പറയുന്ന കാര്യമില്ല നാളെ പറയും. ഇന്ന് രാവിലെ പറയുന്ന കാര്യം വൈകുന്നേരം മാറ്റി പറയുന്ന ആളാണ്.
9 വർഷമായി പുള്ളി ഇരിക്കാൻ തുടങ്ങിയിട്ട്. അൻവർ ഇവിടെ സ്റ്റേഡിയം പറഞ്ഞിരുന്നു. എല്ലാവരും ഒന്നിച്ച് പുള്ളിയുടെ ഒപ്പം നിന്ന് ഇവിടെ ഈ പാടത്തൊരു സ്റ്റേഡിയം പുള്ളിയുടെ വകയായിട്ട് പറഞ്ഞായിരുന്നു. അതൊന്നും പുള്ളി ഒന്നും യാഥാർത്ഥ്യമായില്ല. അത് അന്ന് വന്നിട്ട് പുള്ളി ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വന്ന് അളക്ക വരെ ചെയ്തതാണ്. പിന്നെ അതെന്താന്ന് പോലും പുള്ളിക്കറിയില്ല. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ഇവിടെ ഓരോ സ്കൂളിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. നല്ല ഒരു എൻജിനീയറിങ് സ്കൂള് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതൊന്നും ഇവിടെ ഒന്നും ഒരു അതൊക്കെ ഒരു സ്വപ്ന പദ്ധതിയായിട്ടാണ് പോയി. പിന്നെ ഈ അൻവറിന് എന്ത് ഇത് വെച്ചിട്ടാണ് കൊടുക്കുക? ഇപ്പോൾ ഒന്നാമത് അൻവറിൻ്റെ എന്ത് ഇത് വെച്ചിട്ടാണ് അവിടെ പ്രതിപക്ഷത്ത് പോയിട്ട് ഒന്നുമില്ലാതിരിക്കാനോ? അങ്ങനെ ഇവിടെ ആൾക്കാരങ്ങനെ ആഗ്രഹിക്കുന്നില്ല. പിന്നെ പൈസ എടുത്തു അങ്ങനെ ഇങ്ങനെയൊക്കെ വോട്ട് നേടുമായിരിക്കും. എന്നാലും ഇവിടെ സൗക്കത്തല്ലാതെ ഒരാളിവിടെ ജയിക്കാൻ ചാൻസ് ഇല്ല. പ്രത്യേകിച്ചും ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും മൂത്തടം പഞ്ചായത്തിനെ സംബന്ധിച്ച് നോക്കിയാൽ ഇവിടെ രണ്ട് ഉപതെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ഈ രണ്ട് തെരഞ്ഞെടുപ്പ് വന്നിട്ടും പിന്നെ അന്നത്തെ ഇതിൽ പിന്നെ VV പ്രകാശിനാണ് ഇവിടെ ഭൂരിപക്ഷം കൂടിയത്, അതും മൂത്തടം പഞ്ചായത്തിൽ.
മൂത്തേട പഞ്ചായത്തിൽ.
അങ്ങനെയൊക്കെ ചിത്രം വെച്ച് നോക്കിയാൽ പോലും ഒരു കാരണവശാലും ഒരു സ്ഥാനാർത്ഥിക്ക് ഇവിടെ സ്കോപ്പില്ല, അത് പിന്നെ സൗക്കത്തല്ലാതെ.
നേരിൻ്റെ നന്മയ്ക്ക് വേണ്ടി സത്യം തുറന്നു പറഞ്ഞ പിണറായി സത്യത്തിനെയും വി ഡി സത്യത്തിനെയും പോരാടുന്ന അൻവറിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും വിജയിക്കും വൻ ഭൂരിപക്ഷത്തോടെ.
ഈ അദ്ദേഹം LDFൽ നിന്ന് മാറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണ കുറഞ്ഞതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, കൂടുകയാണ് ചെയ്തത്. കാരണം സത്യം തുറന്നു പറഞ്ഞല്ലോ. ഈ നിലമ്പൂരിലെയും ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം മലയോര കർഷകർക്കും ഈ വന്യജീവി മൃഗങ്ങളുടെ ഇടയിലൊക്കെയുള്ള വിഷയങ്ങൾ കൃത്യമായി തുറന്നു കാട്ടിയതുകൊണ്ട് ജനങ്ങളുടെ പിന്തുണ കൂടുകയാണ് അദ്ദേഹത്തിന് ചെയ്തിട്ടുള്ളത്.
അദ്ദേഹം ആദ്യം LDFലായിരുന്ന സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. LDFിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷമാണ് അദ്ദേഹം ഇതൊക്കെ പറയാൻ തുടങ്ങിയത്.
അല്ല, അത് അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം പോരാടിയിരുന്നു. പക്ഷെ അതൊന്നും എന്ത് ചെയ്തില്ല, പുറത്തേക്ക് വന്നിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞിട്ടാണല്ലോ പുറത്തേക്ക് വന്നത്. അതിൽ നിന്നുകൊണ്ടാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹം ശരിയെന്ന് ഈ നിലമ്പൂരിലെ മുഴുവൻ വോട്ടർമാരും വിശ്വസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ മുഴുവൻ ജനങ്ങളും ഇപ്പോൾ ഉണ്ട്.
അത് തന്നെയാണ് നിങ്ങളുടെ വിശ്വാസം.
അത് വിശ്വാസമാണ്. അത് തന്നെയാണ് ഞങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്.
അത് കഴിഞ്ഞ ഈ ഇലക്ഷൻ എന്തിനു വേണ്ടി നടക്കുന്നതാണ്? അത് തന്നെയാണ് ഞങ്ങളെ വിജയവും. കാര്യം നിലവിലുണ്ടായിരുന്ന ഭരണപക്ഷത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ MLA ഇപ്പോൾ ആ സ്ഥാനം മാറ്റി ഇപ്പോൾ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഒരു പരാജയം തന്നെയാണ്. aryadan shoukath നല്ലൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്.
ഈ ഇലക്ഷന് PV Anwar നമ്മൾ അടിച്ചേൽപ്പിച്ചൊരു ഇലക്ഷനാണ്. കാരണം ജനങ്ങളെ നികുതിപ്പണമാണ് ഇതിനൊക്കെ ചിലവാകുന്നത്. അതുകൊണ്ട് ആളുകൾക്ക് അതിലുള്ള പ്രതിഷേധം, പിന്നെ ഇത്രയും വികസനം കൊണ്ടുവന്ന ഒരു LDF സർക്കാരിനെതിരായിട്ട് ഈ തെറ്റായ ഒരു സമീപനം ചെയ്തതുകൊണ്ട് ജനങ്ങൾ തിരിച്ചടിക്കും. ഇവിടെ സ്വരാജിനെ ജയിക്കും.
ജയിക്കും. അതായത് പാർട്ടി ആദ്യമായിട്ടാണ്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത് അല്ലേ?
പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത് അതുണ്ട്.
അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടോ?
ആളുകളൊക്കെ വോട്ടർമാരൊക്കെ ആവേശത്തിലാണ്. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇവിടെ സ്വന്തം ചിഹ്നത്തിൽ ഒരു ഇലക്ഷൻ വരുന്നത്.
ഈ PV Anwar ഏതെങ്കിലും തരത്തിൽ അട്ടിമറിക്കാൻ സാധ്യതയുണ്ടോ ഈ ഒരു ഇലക്ഷൻ?
ഇല്ല, അതില്ല. PV Anwar ഇപ്പോൾ LDFനെ സംബന്ധിച്ച് മത്സരിക്കൽ അനിവാര്യമാണ്. കാരണം യഥാർത്ഥ ലീഗുകാരെ വോട്ടൊന്നും PV അൻവറിന് കിട്ടൂല. കാരണം അത്രത്തോളം പാണക്കാട് കുടുംബത്തിനെയും ലീഗിനെയും ഒരുപാട് അനാവശ്യ വാക്കുകൾ കൊണ്ട് ബുദ്ധിമുട്ടിച്ച ആളാണ് പിന്നെ aryadan shoukath. അപ്പോൾ അതിന് നേർവഴി ചിന്തിക്കുന്ന ലീഗുകാരൊരിക്കലും ഷൗക്കത്തിന് വോട്ട് ചെയ്യില്ല. പിന്നെ മുന്നണി അധികാരത്തിന് വേണ്ടിയാണ് നിലനിർത്തണം എന്നുള്ള ആഗ്രഹിക്കുന്ന UDF ലീഗുകാരുണ്ടെങ്കിൽ അവർ പറയും ആര്യാടന് വോട്ട് ചെയ്യും.
ഒരു പക്ഷേ VS Joy നിന്നിരുന്നുവെങ്കിൽ എന്താവുമായിരുന്നു?
VS Joy ആയിരുന്നെങ്കിൽ ആളുകൾക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം ആളുകൾക്ക് സമ്മതനായിരുന്നു. കാരണം VS ജോയിൻ്റെ ആളുകൾ തന്നെ ഒരു രണ്ട് ഇതുണ്ട് ഇവിടെ, രണ്ട് ഗ്രൂപ്പുണ്ട്. അപ്പോൾ aryadan shoukath തോൽപ്പിക്കൽ ഒന്ന് VS ജോയിൻ്റെ ആവശ്യമാണ്, ആ ഗ്രൂപ്പിൻ്റെ. ഒന്ന് ലീഗിലൊരു വിഭാഗത്തിൻ്റെ ആവശ്യമാണ്, ആര്യാടൻ ഷൗക്കത്തിൻ്റെ ആവശ്യം അത് തന്നെയാണ്. ഈ മൂന്ന് ആവശ്യങ്ങളാണ് LDFൻ്റെ
അത് ഒരു വിജയത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നത്.
അൻവർ കുറേ വോട്ട് പിടിക്കും, മുൻ MLA. അതുപോലെ ഷൗക്കത്ത് ഇപ്പോൾ ആകെ ഭിന്നിച്ച് കിടക്കുകയാണ് വോട്ടുകളൊക്കെ. അൻവർ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രളയം ഇതൊക്കെ ആയിട്ട് കൊറോണ.
അൻവർ LDFൽ നിന്നും പോയതോടുകൂടിയിട്ട് അതിൻ്റെതായ വീഴ്ച ഉണ്ടാവോ?
ആ, അതിൻ്റേതായ വീഴ്ച ഉണ്ടാവും എന്തായാലും. കുറച്ച് ക്ഷീണം ഉണ്ടാവും, വോട്ടുകൾ കുറേ ഇതാവൂലേ, കമ്മിയാവൂലേ.
നിങ്ങൾ ബസ് തൊഴിലാളികളാണ്.
അതെ,
അപ്പം നിങ്ങളുടെ ഒരു ആവശ്യങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ വേണ്ടത്?
ഞങ്ങളെ ആവശ്യങ്ങൾ റോഡ്, ബൈപ്പാസ് റോഡുകൾ, പോക്കറ്റ് റോഡുകളൊക്കെ വളരെ മോശമാണെല്ലാം. ഒക്കെ പാസ്സായി പാസ്സായി എന്ന് പറയല്ലാതെ ഇതൊന്നും കാര്യമായിട്ടൊന്നും നന്നാക്കി വരുന്നില്ല.
ശമ്പളമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ?
ശമ്പളം എന്താ കുറവാ, വലിയതൊന്നുമില്ല, ആളൊക്കെ കുറവാ. എല്ലാവരും കാറും ബൈക്കും ഒക്കെ ആയില്ലേ.
ഈ റോഡിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങളാണെന്നൊരു പരാതി ഉണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്? ഈ റോഡിൻ്റെ വികസനമില്ലായ്മയാണോ?
റോഡിൻ്റെ വികസനമില്ലായ്മയുണ്ട്. റോഡിൽ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ കാറുകളൊക്കെ വണ്ടി വന്നാൽ സൈഡാകാത്തൊരു രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒക്കെ ഇങ്ങനെ എല്ലാവരും പഠിച്ചു വരുന്നവരും അങ്ങനത്തെ ടീമുകളൊക്കെയാണ്. പെണ്ണുങ്ങൾ കുറേ ഇറങ്ങിയിട്ടുണ്ട് കാറും കൊണ്ട്. അപ്പോൾ നമുക്ക് RT ഓഫീസിൽ നിന്ന് ടൈം അനുസരിച്ചല്ലേ വണ്ടി ഓടാൻ കഴിയുള്ളൂ. അതൊക്കെ തന്നെ അതിൻ്റെ പ്രശ്നം.
നിങ്ങൾ പ്രശ്നക്കാരാവുന്നതല്ല,
അല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ആയി പോണാണ് സാഹചര്യം, അങ്ങനെ ആയി പോണ്.
സാഹചര്യമാണ് അല്ലേ?
അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവർ ഇങ്ങോട്ട് മേത്തേക്ക് എടുക്കും വണ്ടിക്കാർ, കാറുകാരൊക്കെ. പിന്നെ സമയക്കുറവാണ് മെയിനായിട്ടുള്ള പ്രശ്നം, ബ്ലോക്ക്.
ബ്ലോക്കൊക്കെ മാറണമെങ്കിൽ ഇവിടെ വികസിക്കണം.
ആ, വികസനം വരണം.
ഇത്തവണത്തെ വോട്ട് വികസനത്തിനാണോ?
ആ അതെ, വികസനത്തിനാ. ബൈപ്പാസാണ് കാര്യമായിട്ട് നമുക്ക് വേണ്ടത് നിലമ്പൂർ. ചന്തക്കുന്ന് മുതൽ ബ്ലോക്ക് തുടങ്ങാം, വെളിയന്തോട് വരെ ഉണ്ടാവും.
നമ്മളെ ഷൗക്കത്താക്ക വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ട്.
അൻവർ ഒരു വെല്ലുവിളിയാകും.
അൻവർ അങ്ങനെ വെല്ലുവിളിയൊന്നും ആവൂല, നമ്മളെ ഷൗക്കത്താക്കനെ കൊണ്ട് വരും, ഉറപ്പാണ്.
അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇവിടെ ഒരു വികസനം ആവശ്യമുള്ളത്?
നമുക്കിവിടെ റോഡിൻ്റെ വികസനം, ബ്ലോക്ക്, നിലമ്പൂർ ബൈപ്പാസ് വരണം, എന്നാൽ ബ്ലോക്കിൻ്റെ കുറേ മാറ്റങ്ങൾ വരും.
നമ്മളെന്തായാലും ഇടതുപക്ഷത്തിൻ്റെ ആളാണ്. നമ്മളതിൽ തന്നെ എന്തായാലും ഓണായാലും ദോശമായാലും അതിൻ്റെ തീരുമാനം.
അൻവറിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. നമ്മളന്നും ആ പാർട്ടിക്കാരൻ, അന്നും ആ പാർട്ടിക്കാരനാണ്. നമ്മളവിടെ തന്നെ ഉറച്ചേക്കുക.
പാർട്ടിയിൽ തന്നെ
അതെ.
അപ്പോൾ സ്വരാജ് ജയിക്കുമോ?
ഞങ്ങളാഴ്ച പള്ളി ജയിക്കും.
ഈ LDFിലായിരുന്നല്ലോ ഈ PV Anwar കുറേ നാള്.
PV Anwar അല്ലെങ്കിൽ അതും ഞങ്ങളൊപ്പല്ലേ, അതിന് തെറ്റിദ്ധരിച്ച് പോയതല്ലേ. അങ്ങനെ നമ്മൾ മൂപ്പര് പോണതിനനുസരിച്ച് നമ്മൾ പോകണമെന്നില്ലല്ലോ. അപ്പം നമ്മളെ പാർട്ടിയിൽ ഉറച്ചിരിക്കുക.
നേരത്തെ കൊടുത്ത വോട്ടുകൾ അതൊക്കെ സ്വരാജിന് കിട്ടുമെന്നാണോ?
അത് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളത് ചെയ്യും, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ
നോക്കുമ്പോൾ എന്താണ് കാണാൻ കഴിയുന്നത്?
കാണാൻ കഴിഞ്ഞാൽ നമ്മളെ കാര്യങ്ങൾ സഹായിക്കണം. നമ്മൾ ഓലെ പോയി നിൽക്കുമ്പോൾ നമുക്ക് ഓളെ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്, നമ്മളാവശ്യപ്പെട്ട കിട്ടും. അല്ല അപ്പം എന്തായാലും കിട്ടുന്നത് ആ വിശ്വാസമാണ്.
ഇതെല്ലാം ഒരു വിശ്വാസമാണല്ലേ? വിശ്വാസം രക്ഷിക്കട്ടെ.
ആശ്രയിച്ചു.